ബിഗ് ബോസ് ഹൗസിൽ നിന്ന് രേണു സുധി ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓണം എപ്പിസോഡിനോടനുബന്ധിച്ച് ലാലേട്ടൻ ഹൗസിനുള്ളിൽ വന്നിരുന്നു. അപ്പോൾ രേണു സുധിയോട് പറഞ്ഞിരുന്നു, പുറത്ത് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോകാവുന്നതാണ്. മറ്റുള്ള മത്സരാർത്ഥികളോട് ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ കാണുന്നുണ്ടാവില്ല, എല്ലാ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ആഴ്ച ഫുള്ള് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വയ്യ, പുറത്ത് പോകണം, എനിക്ക് മക്കളെ കാണണം, മക്കളെ മിസ്സ് ചെയ്യുന്നു, ബിഗ് ബോസ് എനിക്ക് പുറത്ത് പോകണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ രേണുസുധിയോട് ചോദിച്ചു, പുറത്ത് പോകാൻ ആഗ്രഹമുണ്ടോ എന്ന്. വോട്ടെല്ലാം നല്ല രീതിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. രേണുസുധി ചെയ്തത് എന്തായാലും വലിയൊരു അബദ്ധമായി പോയിട്ടാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നത്. കാരണം ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, നല്ല വോട്ടിങ്ങൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, ഇനിയും കുറേ ദിവസം കൂടി നിൽക്കാൻ പറ്റുന്നതായിരുന്നു രേണുസുധിക്ക്. ചിലപ്പോൾ ഒരു 70 ദിവസം വരെയൊക്കെ ഇതേപോലെ തന്നെ പോയി നിൽക്കായിരുന്നു. പക്ഷേ അവളുടെ തീരുമാനപ്രകാരം പുറത്തു പോയിരിക്കുകയാണ് ഇപ്പോൾ.